bigbossseason6malayalam. അപ്പോ ഡേ 87-ന്റെ കുറച്ച് ലൈവ് അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ തരാം. അതോടൊപ്പം തന്നെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളുടെ, അതായത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു ഇന്റർവ്യൂവിന്റെ ജസ്റ്റ് കുറച്ച് ഭാഗം എടുത്തൊന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് മാത്രമല്ല, രണ്ട് കണ്ടസ്റ്റൻസിനെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരാളുടെ ഞാൻ വളരെ കുറച്ചേ ചെയ്തിട്ടുള്ളായിരുന്നു. അപ്പൊ അയാളുടെ ഇന്റർവ്യൂവിന്റെ സെക്കൻഡ് പാർട്ട് ഇന്ന് കണ്ടു. അപ്പൊ അതിനകത്തും ഞാൻ അധികം ഒന്നും ആ ഇന്റർവ്യൂവിനെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നില്ല. നേരെ മറിച്ച് ഈ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുന്നേ അതിനകത്ത് ഞാൻ നോട്ട് ചെയ്ത ജസ്റ്റ് ഒരു മിനിറ്റിന്റെ ഒരു ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാനത് മൊത്തത്തിൽ കുറെ കാര്യങ്ങളുണ്ട് അതിനകത്ത് പറയാൻ, എനിക്ക് നിങ്ങളെ കാണിച്ചു തന്ന് റിയാക്ട് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട് ആ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിയിൽ കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ അധികം വെക്കാത്തത്. എന്നാൽ അതിനകത്ത് ഈ ഒരു കാണിക്കുന്ന വീഡിയോയിൽ ജസ്റ്റ് ഈ കാണിക്കുന്ന ഭാഗത്തുള്ള ടോക്ക് അല്ലാതെ അതിന് ശേഷം അവർ സംസാരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറയുന്ന വിശ്വാസം ആവുന്നില്ല, അവരങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണുക. ആ ഒരു വീഡിയോ വന്നിട്ടുള്ളത് ഒറിജിനൽസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. നമ്മുടെ വീണ മുകുന്ദൻ, വീണ ചേച്ചിയുടെ ചാനലിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത് പോയി കാണുക. എന്തായാലും ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്ന ജസ്റ്റ് ഒരു കുഞ്ഞു പോർഷൻ ഞാൻ ആദ്യമേ ഇവിടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് സംസാരിച്ചതിന് ശേഷം നമുക്ക് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പൊ ഇതൊന്ന് നോക്കുക.
അപ്പം രശ്മിനെ പ്രേക്ഷകർക്കൊപ്പം സപ്പോർട്ട് ചെയ്ത ഉമ്മി കൂടെ ഉണ്ട്. ഉമ്മിക്കായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ ഇതിനു മുമ്പ് നമ്മൾ കണ്ടപ്പോഴൊക്കെ. അപ്പോൾ ദാ മോള് തിരിച്ചെത്തിയിട്ടുണ്ട്. എന്താ പറയാനുള്ളത്?
സന്തോഷം. കാരണം വെച്ചാൽ ഇത്രയും ഇത്രയും ദിവസം നിൽക്കുമെന്ന് തന്നെ നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. പിന്നെ അതുപോലെ അവിടെ പോകാനും ആ ബിഗ് ബോസിൻ്റെ ഹൗസ് എന്താണെന്ന് കാണാനും അവിടെയുള്ള എല്ലാവരും പരിചയപ്പെടാനും എല്ലാം സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ, വന്നു കഴിഞ്ഞപ്പോൾ എന്താ രശ്മിനോട് ആദ്യം പറഞ്ഞ എന്താ?
വരുമെന്ന് വിചാരിച്ചില്ലായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ നിങ്ങളോട് തന്നെ ഞാൻ ചോദിച്ചില്ലായിരുന്നു, ഔട്ടായി എന്ന് പറഞ്ഞപ്പോഴും എനിക്ക് എന്തോ എൻ്റെ മനസ്സിനതൊരു ഉൾക്കൊള്ളാൻ പറ്റിയില്ലായിരുന്നു.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
ഉൾക്കൊള്ളണം മദർ, അത്രയും ദിവസം നിന്നില്ലേ ഞാനവിടെ.
ഉമ്മ എന്തോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് നിന്നു.
ഉമ്മ എന്താ ഔട്ടായി വന്നപ്പോ പറഞ്ഞേ? പറ,
ഒറ്റ കള്ളി അതിൽ കയറി പിടിച്ചു.
ഞാൻ കണ്ടു.
ഉമ്മിക്കത് ഉമ്മ പറഞ്ഞാലും ഉമ്മിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഉമ്മി വിചാരിച്ചു ഞാൻ കുറച്ച് നാളും കൂടി നിൽക്കും, എല്ലാവരും ഉമ്മിനോട് അങ്ങനെ പറഞ്ഞ മോള് നന്നായിട്ട് കളിക്കണേക്ക്. പക്ഷെ ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് നീ എന്തിനാണ് ഫ്രണ്ട്ഷിപ്പ്, നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ഇങ്ങനെ നടക്കരുത്. ഉമ്മിക്ക് ഇത് അറിയാവുന്ന കാര്യമാണ്, ചെറുപ്പം മുതലേ ഞാൻ ഇങ്ങനെ തന്നെ, ഞാൻ ഫ്രണ്ട്സിന് വേണ്ടി അങ്ങനെയാണ്. അപ്പൊ ഉമ്മിക്ക് അതറിയാം. പിന്നെ ഉമ്മ അതെൻ്റെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ഉമ്മിക്ക് എന്താ ഉമ്മിക്ക് അറിയില്ലേ എന്നുള്ള രീതി. പക്ഷെ ഉമ്മിക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ഞാൻ ആ ഫ്രണ്ട്ഷിപ്പിൽ, കാരണം ഉമ്മി കാണുന്നില്ലല്ലോ, അകത്തെന്താ പുറത്ത് മാത്രമുള്ളത് കാണുന്നുള്ളൂ. അപ്പൊ ഞാൻ ശരി ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ നിന്നു.
With all the respect to mothers out there, like ഞാൻ ഈ ഒരു കാര്യം പറയാൻ പോകുമ്പം ദൈവത്തെ ഓർത്ത് ഞാൻ ഇപ്പൊ നമുക്ക് ആരെ വേണമെങ്കിലും നമുക്ക് എന്താ അവർ പറഞ്ഞതിനകത്തെ തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അതിനെ വീക്ഷിച്ചിട്ട് നമുക്ക് പറയാം, നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് പറയാം. പക്ഷെ ഒരിക്കലും ആ ഒരു പേഴ്സ്പെക്റ്റീവ് കേട്ടിട്ട് ദൈവത്തെ ഓർത്ത് ഒരുത്തനും ഒരു സ്ത്രീയെയും തെറി പറയാൻ നിൽക്കരുത്, ഒരമ്മയും തെറി പറയാൻ നിൽക്കരുത്. ഞാൻ ആദ്യമേ അതൊന്ന് പറഞ്ഞു വെക്കുക. കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ട വീഡിയോയുടെ ഒക്കെ അടി വന്നിട്ട് പല കണ്ടസ്റ്റൻസിന്റെയും വീട്ടിലിരിക്കുന്നവരെ പറയുന്ന ഒരു സാധനം ഞാൻ കേട്ടു. പറഞ്ഞോളൂ, അവരെ വിമർശിച്ചോളൂ, വിമർശിക്കുന്നതിന് തെറ്റില്ല, പക്ഷെ തെറി പറയാൻ നിൽക്കരുത്. അത് വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് പേഴ്സണലി അത് ഇഷ്ടമല്ല. വിമർശിക്കും ഞാനും, പക്ഷെ തെറി പറയരുത്.
അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്നും കൂടെ നിങ്ങൾ ഈ ഒരു പോർഷൻ ഒന്നുകൂടെ കണ്ടു നോക്കിയോ. ഇത്രയും ദിവസം നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇത് ഉമ്മച്ചി ആദ്യമേ പറഞ്ഞത്. പിന്നുമ്മ പറയുന്നത് ഇപ്പൊ വരുമെന്ന് വിചാരിച്ചില്ലായിരുന്നു. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിലേത് വാക്കാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഏതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഉമ്മച്ചി പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇവളിപ്പോ വരുമെന്ന്, അതോ ഇവളെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? എന്താണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു സാധനം കേട്ടപ്പോൾ തോന്നിയ എന്താണെന്നറിയോ? പറഞ്ഞു പഠിപ്പിച്ച് റസ്മിന്റെ ഈ ഇന്റർവ്യൂ മൊത്തം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആർക്കെതിരെയാണ് റസ്മിൻ വന്നിരുന്ന് സംസാരിക്കുന്നതെന്ന്. ആരോ പറഞ്ഞ് പഠിപ്പിച്ച് ഇവർ വന്നിരുന്ന് കഥകൾ പറയുന്നതാണൊക്കെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതിനകത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചു. നിങ്ങൾ പോയി കണ്ടാൽ മതി, ഞാനായിട്ട് പറയുന്നില്ല, ഞാൻ പറയാം, പക്ഷെ ആ വീഡിയോ ഒന്നും ഞാനിവിടെ വെച്ച് തരുന്നില്ല. ഈ ഇന്റർവ്യൂവിനകത്ത് തന്നെ ഒരു പോർഷനകത്ത് റസ്മിനും ഉമ്മയും പറയുന്നുണ്ട്, അതായത് jinto യ്ക്ക് പുറത്ത് നല്ല സപ്പോർട്ട് കിട്ടുന്ന അറിഞ്ഞിട്ടാണ് ഈ ഫാമിലി വീക്കിലേക്ക് ഉമ്മ പോകുന്നത്. അപ്പൊ ഇവിടെ എന്തായാലും jinto യ്ക്കെതിരെ നിൽക്കുന്നതുകൊണ്ട് ഇവക്ക് കുറെ ഹേറ്റേഴ്സ് ഉണ്ടെന്ന് ഉമ്മയ്ക്കറിയാം. സോ jinto അതുകൊണ്ട് മാത്രമാണ് ഉമ്മ അവിടെ ചെന്നിട്ട് എനിക്ക് jinto യെ ഇഷ്ടമാണ് എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഉമ്മ തന്നെ പറയുന്നുണ്ട് എനിക്ക് jinto യുടെ ഗെയിം ഇഷ്ടമാണ്, എടുത്തു പറയുന്നുണ്ട് എനിക്ക് jinto യുടെ ഗെയിം ഇഷ്ടമാണ്, നല്ല ഗെയിമറാണ്. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോ എനിക്ക് jinto യെ ഇഷ്ടമാണ് കഥകളൊക്കെ ഞാൻ പറഞ്ഞത് ഇവളുടെ കുറച്ചൊരു ഹെയ്റ്റ് ആൾക്കാരോടുള്ള ആൾക്കാർക്ക് ഇവളോടുള്ള ആ ഒരു ഹെയ്റ്റ് ഒന്ന് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു സാധനം പറഞ്ഞത് എന്ന് റസ്മിന്റെ ഉമ്മ അവിടെ പറഞ്ഞു വെക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. എന്തിനാണ് അത് ചെയ്തത്? എന്തിനാണ് അത് ചെയ്തത്? മോളെ രക്ഷിക്കാം, നല്ല ഒരു ഉമ്മയാവുമ്പോൾ അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. പക്ഷേ മോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലാത്ത ഒരാളെ ഇഷ്ടമാണ് എന്ന് പറയേണ്ട കാര്യമില്ല ഉമ്മേ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ജനങ്ങൾ എന്താ വിചാരിക്കുന്നത്? ജനങ്ങളെയാണ് മണ്ടന്മാരാക്കുന്നത്. അപ്പൊ കുറെ പേര് ഇങ്ങനെ വിശ്വസിക്കും, അയ്യോ അവളുടെ ഉമ്മയ്ക്കൊക്കെ ഭയങ്കര കാര്യമാണ്, അപ്പൊ അവക്ക് കുറച്ച് വോട്ട് കൊടുക്കാം. അത് പുറത്തുനിന്ന്, അതിനകത്തുള്ള കണ്ടസ്റ്റന്റ് ചെയ്തോട്ടെ കള്ളത്തരങ്ങള്, പുറത്തുനിന്ന് ഒരാൾ ചെന്നിട്ട് അതൊരു കള്ളത്തരം കാണിച്ച് സ്വന്തം മോക്ക് വോട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയായി പോയില്ലേ? jasmine എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പാരന്റ്സ് ഇങ്ങനെയുള്ള പല പരിപാടികളോടെ കാണിക്കുന്ന കണ്ടു. മറ്റേ നെഞ്ചത്ത് മറ്റേ എന്താണ് ആട്ടിന് ഊട്ടയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ച കോളും ഇവിടെയൊക്കെ ആൾക്കാർ തപ്പുന്നുണ്ട്, എവിടെ അതിന്റെ കോൾ, എവിടെ റെക്കോർഡിങ്, എവിടെ, ഇങ്ങനെയുള്ള കുറെ കള്ളത്തരങ്ങൾ അവിടെ ഒരാളുടെ പേരിൽ ഓൾറെഡി ഉണ്ട്. അതിന്റെ ഇടയ്ക്കിലേക്ക് ഉമ്മ വന്ന് കയറരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഒരുത്തനും ആവശ്യമില്ലാതെ ഒരാളുടെയും പാരന്റ്സിനെ തെറി പറയാൻ ഇതിനകത്ത് വരരുത്. ഈ ഒരു എൻ്റെ ഒരു കമന്റ് ബോക്സിൽ വരരുത്. വേറെ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്ന് ചെയ്തോ, ഇതിനകത്ത് വരരുത്. ഇത് ഞാൻ കണ്ട എനിക്ക് തോന്നിയ ഒരു സംശയം, നിങ്ങൾക്കത് തോന്നിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരിക. ഞാൻ പറഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക, എനിക്കത് അറിയണം. ഞാൻ പറയുന്നതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട ഒരാളാണ് ഞാൻ. സോ അങ്ങനെ നിങ്ങൾ പറഞ്ഞു തരിക, ഞാൻ ഈ പറഞ്ഞതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ. എനിക്ക് പക്ഷെ അത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഇവിടെ പറയുന്നു.
അപ്പൊ അത് വിടുക. അതുപോലെ പറയാൻ കാരണം ജിന്റോയെ താത്ത് അത് വേണ്ട, പോട്ടെ, ഞാനൊന്നും പറയുന്നില്ല. ഞാനിപ്പോ ഒരുപാട് ജിന്റോയെ ഡെയിലി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ പറയുന്നു jinto എന്ന് ഞാൻ കാശ് മേടിച്ചിട്ട് എത്രയാ ഞാൻ മേടിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനപ്പം ഓൾറെഡി ആ ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ചിലരോട് ഞാൻ പറഞ്ഞു 6, പിന്നെ ഞാൻ 10 ലക്ഷം മേടിക്കുന്നുണ്ട്. എനിക്ക് ഓരോ ദിവസം ഞാൻ ഓരോ ഓരോ എമൗണ്ട് പറയും കേട്ടോ. എനിക്ക് jinto ചേട്ടൻ അത്രയും കാശ് തരുന്നുണ്ട്, എന്നിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്ന് ഈ മറ്റേ അങ്ങ് പൊക്കുന്നത്. അങ്ങനെ വിശ്വസിച്ചാൽ മതി, എനിക്ക് ആരെയും മറ്റേ തിരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, എനിക്കൊരാളെ എനിക്കൊരു പേഴ്സണലി ഞാനൊരു കാര്യം പറയട്ടെ, പേഴ്സണലി പറയുകയാണെങ്കിൽ ഇത്തവണ ആരാണ് അതിനകത്തുള്ളത് നല്ല രീതിയിൽ ഇത്രയും നാൾ നമ്മളെ എന്റർടൈനിങ് ആക്കി, ഇത്രയും സീസൺസ് വന്നു, എന്റർടൈനിങ് ആയിരുന്നു, പല കോണ്ടന്റുകൾ പുറത്തേക്ക് വന്നു. ഇപ്രാവശ്യം എന്താ വന്നത്? ജനങ്ങൾക്ക് കാണാൻ പറ്റിയ, ജനങ്ങൾക്ക് ലൈക്ക് എന്റർടൈൻമെന്റ് ആണത്. അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ്, ലൈക്ക് ഇൻഫോർടൈൻമെന്റ് എന്നാണ് പറയേണ്ടത്. ലൈക്ക് നമുക്കൊരു എന്റർടൈനിങ്ങും ആണ്, അതുപോലെ തന്നെ ഒരു ഇൻഫർമേഷൻ കിട്ടണം. ഒരു സീസൺ, ഒരു ബിഗ് ബോസിനകത്ത് ഒരു സീസൺ നടക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഫർമേഷൻ കിട്ടണം. ഇത്തവണ എന്ത് ഇൻഫർമേഷൻ ആണ്? ആരാണ് നമുക്ക് ഇൻഫർമേഷൻ തന്നത്? സായി തന്നോ അതിനകത്ത് പോയിട്ട് ഇൻഫർമേഷൻ? സിജോ എന്ന് പറയുന്ന ഒരാൾ തന്നിട്ടുണ്ടോ? നന്ദന ഇപ്പൊ അടുത്തിറങ്ങി, നന്ദന തന്നോ? അപ്സര തന്നോ? ആരെങ്കിലും തന്നോ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ? നിങ്ങൾ തന്നെ പറയൂ, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ തന്നോ? ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യം അവിടെ ആരെങ്കിലും ചെയ്തോ? ഇതിനു മുമ്പ് പല പല സീസണിലും പല ആളുകൾ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സാധനം നമുക്ക് തന്നു പോയിട്ടുണ്ട്. ഈ സീസണിൽ എന്താ തന്നത്? അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പരിധിയിൽ കൂടുതൽ വേറെ ആരും സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല. ഈ jasmine ഒക്കെ ഒരുപാട് പേര് പൊക്കി പിടിച്ചു വരുന്നുണ്ട്. എന്ത് കണ്ടിട്ട് jasmine എ ഞാൻ സപ്പോർട്ട് ചെയ്യണം പറയൂ? എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്തുകൊണ്ട് ഒരു പോയിന്റിലെങ്കിലും എന്തിന് jinto ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കണ്ടൊരു കാര്യം, പല ആളുകളും പല റിവ്യൂസും പലതാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നോക്കിയപ്പോൾ കണ്ടൊരു കാര്യം എന്താണെന്നറിയോ? ഒരു വ്യക്തി അതിനകത്ത് ചെന്നതിന് ശേഷം, അതും വായിന്ന് തുടങ്ങിയ സമയത്തൊക്കെ സ്ത്രീകളോട് അത്രയും വായിന്ന് അത്രയ്ക്കും പുള്ളി പറയുമ്പോഴത്തേക്ക് മോശം സാധനങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു വ്യക്തി, അങ്ങനെ ആയിട്ടുള്ള ഒരു വ്യക്തി ഓരോ ദിവസം കഴിയുമ്പോഴും മാറി വന്ന ആ ഒരു ക്യാരക്ടർ ചേഞ്ച്, എനിക്ക് ആകെ ആ ഒരു ചേഞ്ച്, ആ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഇൻഫർമേഷൻ പുറത്ത് ജനങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരാളുടെ ചേഞ്ച് ഇങ്ങനെ ഒരാൾക്ക് മാറാം. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഒരു അമ്മയോടുള്ള പുള്ളിയുടെ ഒരു സ്നേഹം, ഒരു അമ്മയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഏതൊരു സ്ത്രീയെയും സ്നേഹിക്കാൻ പറ്റും. പിന്നെ പുള്ളി വന്നപ്പോ പുള്ളിയുടെ വായിന്ന് വീണ് പൊക്കോണ്ടിരുന്നത് എനിക്ക് അങ്ങനെയാട്ടോ ഇപ്പൊ തോന്നുന്നത്. പുള്ളിക്ക് അധികം ഇടപഴകി പരിചയമില്ലാത്ത സ്ത്രീകളോട് അങ്ങനെ ഒരു ഇടപഴകി അറിയത്തില്ല. അതുകൊണ്ട് തന്നെ പിന്നെ പുള്ളി കോമൺ ആയിട്ട് എല്ലാവരോടും സംസാരിക്കുന്ന ഇങ്ങനെ ചീത്ത പറഞ്ഞൊക്കെ ആയിരിക്കാം. അത് പുള്ളി വന്നപ്പോ അങ്ങനെ ചെയ്തു. ഇപ്പൊ എന്തുകൊണ്ട് പുള്ളി മാറുന്നു? അതൊരു ഇൻഫർമേഷൻ അല്ലേ, ആളുകൾക്കത് ആളുകളത് മനസ്സിലാക്കണ്ടേ എന്നേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു പോയിന്റിലെങ്കിലും എനിക്ക് പുള്ളിയോടൊരു സ്നേഹം തോന്നിയത്. അല്ലാതെ പുള്ളി തന്നെ കപ്പും കൊണ്ട് പോകണമെന്നും ഞാനിവിടെ എങ്ങും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇഷ്ടംപോലെ കമന്റുകൾ വരാറ്, ഞാൻ തംസപ്പ് ഇട്ട് വിടാറേ ഉള്ളൂ. പുള്ളി തന്നെ കൊണ്ടുപോകണം ഞാൻ അങ്ങനെ അല്ല പറയുന്നത്. പക്ഷെ ഒരു ഇൻഫർമേഷൻ തന്നു പുള്ളി, അതിന് എനിക്ക് ആ ഒരു മനുഷ്യനോടൊരു സാധനമുണ്ട്, അത് ഞാൻ പറയും.
ഓക്കെ, അല്ലാതെ ഒരു ടീച്ചറായിരുന്നു റസ്മിൻ, എന്ത് ഇൻഫർമേഷനാ തന്നത് ജനങ്ങൾക്ക്? ഫ്രണ്ട്ഷിപ്പ്. അവൾ ഇന്നും ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ പോയി നോക്കിയാൽ മതി. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഫ്രണ്ട്ഷിപ്പ്. എന്റെ മോളെ, അത് bigboss എന്ന് പറയുന്ന ഒരു ഗെയിമാണ്. അവിടെ ഫ്രണ്ട്ഷിപ്പ് കളിക്കാനല്ല കയറി ചെല്ലേണ്ടത്. അത് നിനക്ക് അറിയത്തില്ലെങ്കിൽ എന്താണ് നിന്നോട് ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നിന്നെക്കാട്ടിലും ഏറ്റവും നന്നായിട്ട് അവിടെ ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്ന ഒരാളുണ്ട്, ഋഷി എന്ന് പറയുന്നത്. നമുക്കിഷ്ടമാണ് അവനെ. എന്നിട്ട് എന്തുകൊണ്ട് നിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, നീ വന്നിരുന്നിട്ട് മറ്റേ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ആളാണ് നീ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ആൾക്കാർക്ക് നിന്നെ ഇഷ്ടമല്ല? അതും കൂടി ഒന്ന് ചിന്തിക്കണം റസ്മിൻ കുട്ടി കേട്ടോ. എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇന്നത്തെ ലൈവിലേക്ക് പോവുകയാണെങ്കിൽ എന്റെ ദൈവമേ, അത് വേറൊരു തൊല്ല. എന്റെ പൊന്ന് സായിക്കുട്ടാ, മോൻ പോരാ അവിടുന്ന്. അത് മാത്രമല്ല, ഈ സിജോ ഒക്കെ എന്ത് കണ്ടിട്ടാണോ പണപ്പെട്ടി എടുക്കാനും അതുപോലെ തന്നെ എന്താ മറ്റേ ഇന്ന് രാജാവിന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ടാസ്ക്. ചാടിക്കേറി എല്ലാവരും മറ്റേ രാജാവാക്കുന്ന സായിയാണ്. അതിനകത്തുള്ള എല്ലാവരുടെയും വിചാരം സായി വൈൽഡ് കാർഡിൽ വന്നു, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾ, ഒരുപാട് ആളുകൾക്ക് ഇവൻ എന്ത് ചെയ്താലും ഇഷ്ടപ്പെടും. അങ്ങനെയാണ് കണ്ടസ്റ്റൻസ് ഇവനെ പിടിച്ച് എല്ലാത്തിനും മുന്നിൽ നിർത്തുന്നത്. ഇവൻ രാജാവായിട്ട് അവിടെ നിന്ന് അവൻ പക്ഷേ ഉണ്ടല്ലോ സായിയുടെ ഒരു, ഞാനത് ചിലപ്പോഴൊക്കെ ഞാൻ വീണ്ടും മറ്റേ ഓവർ തിങ്ക് ചെയ്ത് പോകുന്നത്. സായി എന്ന് പറയുന്ന വ്യക്തി അതിനകത്ത് ഈ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ ബ്രില്യൻ്റ് ആയിട്ട് ഓരോ പോയിന്റ് പുള്ളി ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ ആരും സംസാരിക്കാൻ പാടില്ല, ആംഗ്യ ഭാഷയായിരിക്കണം, അതുപോലെ തന്നെ കിച്ചണിലുള്ള അർജുൻ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതൊക്കെ ഭയങ്കര മിനിമലായിട്ട് സായി ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളാ. കിച്ചണിൽ നിൽക്കുന്ന ഒരാളവിടെ കുക്ക് ചെയ്യണമെങ്കിൽ പുള്ളി അവിടെ സംസാരിക്കണം, അതുകൊണ്ട് പുള്ളിക്ക് സംസാരിക്കാം. ബാക്കിയുള്ള ആളുകളുടെ ഒച്ച ഒന്ന് കുറയ്ക്കാൻ ഇച്ചിരി സമാധാനം വീട്ടിൽ കൊണ്ടുവരാനും മിണ്ടരുത്, ആംഗ്യ ഭാഷ വഴി വേണം ചെയ്യാൻ. എന്റർടൈൻ, പാട്ട് പാടുന്നുണ്ടെങ്കിലും കൈകൊണ്ട്, അതായത് ആംഗ്യ ഭാഷയിൽ ഒരു പാട്ടൊക്കെ അവതരിപ്പിച്ച് എന്റർടൈൻ ചെയ്യിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സായി ഭയങ്കരമായിട്ട് സായിയുടെ ഒരു ബ്രില്യൻസ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനുശേഷം മറ്റേ നമ്മുടെ പണപ്പെട്ടിയുടെ ഒരു കേസൊക്കെ വന്നപ്പം ചാടിക്കേറി അണ്ണൻ അത് എടുക്കുന്ന കണ്ടു. അത് എടുത്തു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകണം എന്നുള്ള സെറ്റപ്പാണ്. അത് 5 ലക്ഷം ആദ്യമേ വെച്ചപ്പോ തന്നെ അണ്ണൻ പോയി അതെടുത്തു. അതൊരു 2 ദിവസം കൊണ്ടൊക്കെ ഉള്ളൊരു ഗെയിമാണത്. 2 ദിവസത്തേക്കൊക്കെ നീണ്ടുപോകും, മെല്ലെ മെല്ലെ എമൗണ്ട് കൂട്ടി അപ്പൊ നല്ലൊരു എമൗണ്ട് ഒക്കെ വരുമ്പോഴത്തേക്ക് അത് എടുക്കുക. അതായിരുന്നു അങ്ങനെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാൾ ചെയ്യേണ്ട ഒരു സാധനം. പക്ഷെ ആ ഒരു പോർഷനിലേക്ക് വന്നപ്പോഴത്തേക്ക് സായി നേരെ ആദ്യം തന്നെ അതിന് ബാക്കിയുള്ളവരെ എടുക്കുമോ എനിക്ക് തോന്നുന്നില്ല. അഭിയൊന്നും എന്തായാലും എടുക്കാൻ ചാൻസ് ഇല്ല, ഋഷി എടുക്കാനും എനിക്ക് തോന്നുന്നില്ല ചാൻസ് ഉണ്ടെന്ന്. കാരണം അവരൊക്കെ മറ്റേ മൈൻഡിലാണ്, എനിക്ക് ഫൈനൽ വരെ ഇവിടെ നിൽക്കണം ആ ഒരു മൈൻഡിലാണ്. അതുകൊണ്ട് തന്നെ എന്തിനാണ് സായി ചാടിക്കേറി ആദ്യമേ തന്നെ ആ ഒരു എമൗണ്ട് എടുത്തതെന്നൊരു ചോദ്യം എല്ലാവർക്കും കാണും. അതിനുള്ള ഒരു ഉത്തരം എനിക്ക് പറയാനുള്ള എന്താണെന്നറിയോ? ബിഗ് ബോസിന്റെ ബ്രില്യൻസ്, തലപ്പത്തിരിക്കുന്ന മറ്റേ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടന്റെ ഒക്കെ ഒരു കളി, സായി ഒരു പൊട്ടനാക്കുക. എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്, എനിക്ക് അങ്ങനെ തന്നെ. പക്ഷെ സായി എന്തിനാ നിന്നു കൊടുക്കുന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തിനു നിന്നു കൊടുക്കുന്നു? ആദ്യമേ തന്നെ സായി അത് എടുത്തു, ആ എമൗണ്ടിൽ അവർ ക്ലോസ് ചെയ്തു ആ ഒരു കളി. മനസ്സിലായില്ലേ? ഇതിനകത്ത് അവർക്ക് ഈ മേളിലിരിക്കുന്ന ബിഗ് ബോസിന് ഇതിനകത്തൊരു കളി ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഈ 2 ദിവസത്തേക്ക് എന്തെങ്കിലും മണ്ടൻ കളികൾ ഇവന്മാർക്ക് ഇട്ടു കൊടുക്കും ബാക്കിയുള്ളവർക്ക്, അത് കളിച്ചിവരിയ്ക്കും. ജനങ്ങളോടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് മറ്റേ കാണിക്കുന്നത് വൃത്തികേട്. നമുക്ക് 2 ദിവസം കൂടി ഇവന്മാർ ഈ ഒരു സാധനം കണ്ട് എന്റർടൈൻ ആവേണ്ടതായിരുന്നു. അത് നമുക്കില്ല. നേരെ മറിച്ച് എന്തെങ്കിലും ഒരു തൊലിഞ്ഞ ഗെയിം ഇട്ട് വരും 2 ദിവസം കണ്ടോണ്ടിരിക്കാൻ. ഈ സീസണിലെ, ഈ ഒരു സീസണിനകത്തെ അതിനകത്തെ, അതായത് ഈ ഷോ ഡയറക്ടർ ഉൾപ്പെടെ അതിനകത്ത് നിൽക്കുന്ന കുറെ ചേട്ടന്മാര് അവന്മാരുടെ സ്വയലാഭത്തിന് വേണ്ടിയാണോ ഈ ഒരു ഗെയിം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഇല്ലെങ്കിൽ സായിയൊക്കെ നിങ്ങൾ തന്നെ നോക്കൂ, അത്രയും ബ്രില്യന്റ് ആയിട്ട് ആ രാജാവിന്റെ ടാസ്ക് വന്നപ്പോ അണ്ണൻ അതെടുത്ത് മുന്നോട്ട് വെച്ചു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അണ്ണൻ പോകുന്നുണ്ട്, സിജോ വരുന്നതും കാണാം. പക്ഷെ എന്നാലും അതിനകത്ത് അവൻ ചെയ്ത ഓരോ കാര്യങ്ങളും ഒന്ന് രണ്ട്, അതായത് ഈ രാജാവിനൊരു ചെങ്കലുണ്ട്, ഒരു മാലയുണ്ട്, ഈ മറ്റേ നമ്മുടെ എന്താ രാജാവിന്റെ തൊപ്പിയുണ്ട്. അപ്പൊ ഈ സാധനമൊക്കെ പോകുമ്പോഴത്തേക്ക് മാറിക്കോ, ഈ സാധനം പോയി കഴിയുമ്പോഴത്തേക്ക് ഈ രാജാവിന്റെ ആ ഒരു എന്താണ് അധികാരമൊക്കെ കുറയും. അപ്പൊ അങ്ങനെയാണ് അടുത്ത രാജാവൊക്കെ വരുന്നത്. അപ്പം ആ ഒരു ടാസ്ക് അത് പോകുന്നതിന് മുന്നേ തന്നെ സായി ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ അവിടെ ചെയ്തപ്പോ എനിക്ക് മനസ്സിലായി സായിക്ക് ബ്രില്യന്റ് ആണ് സായി. പക്ഷെ എന്തുകൊണ്ട് ചില സാഹചര്യത്തിൽ അവനൊരു പൊട്ടനും മണ്ടനുമായി മാറുന്നു. jinto എന്നൊരു ആരും മണ്ടനൊന്നും വിളിക്കണ്ട, ജിന്റോയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലെന്നേ ഉള്ളൂ. അതിനെക്കാട്ടിലും വലിയ മണ്ടനാണ് സായി എന്നേ എനിക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണ് അവൻ ചെയ്യുന്നത്? പണപ്പട്ടി ആദ്യമേ തന്നെ എടുക്കുക, കുറച്ചുകൂടെ അവനിപ്പം ആ പണം കിട്ടിയിട്ട് അവന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവനത് നന്ദനയ്ക്ക് കൊടുക്കത്തേ ഉണ്ടായിരിക്കത്തുള്ളൂ. അത് അവരുടെ ബോണ്ടിന്റെ ആ ഒരു വാല്യൂ അവൻ കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം സായി, അതിനകത്തൊക്കെ എനിക്ക് നിന്നോട് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ, നല്ല കാര്യം നീ ചെയ്യുന്നത്. പക്ഷെ നീ എന്തിനിങ്ങനെ മണ്ടനാവുന്നു? ആദ്യമേ തന്നെ ആ ഒരു ഇതെടുത്ത് 2 ദിവസത്തേക്കുള്ള ഗെയിമിന്റെ ഒരു നമുക്കിനി കാണാനൊന്നുമില്ല, ഒരു എന്റർടൈൻമെന്റ്, അതൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. അത് നീ തകർത്ത് കളഞ്ഞു. നിന്നെ വെച്ച് ഇനി ബിഗ് ബോസിന്റെ മേളിലിരിക്കുന്നവന്മാർ ഇതൊക്കെ നശിപ്പിക്കുകയാണോ എന്നൊരു സംശയം വരെ എനിക്കുണ്ട്. പക്ഷെ നീ എന്തിനങ്ങനെ കൂട്ടു നിന്ന് കൊടുക്കുന്നു? ഇനി പുറത്തിറങ്ങിയിട്ട് നീ നിന്റെ മറ്റേ കഥയും കൊണ്ട് വരും, ഇതൊക്കെ എന്റെ ഗെയിം ആയിരുന്നു, ഉറപ്പുള്ള കാര്യമാണ്. സായി ഇറങ്ങിയ ആദ്യത്തെ വീഡിയോ നിങ്ങൾ നോക്കിക്കോ, ഇതൊക്കെ എന്റെ ഒരു ഗെയിം ആയിരുന്നു, അല്ലെങ്കിൽ എനിക്ക് മതിയായി, ഞാൻ ഇത്രേ ഉദ്ദേശിച്ചുള്ളൂ, ഇങ്ങനെയുള്ള സാധനം സായി പറയാൻ പോകത്തുള്ളൂ ഉറപ്പായിട്ടും. സായി പുറത്തുനിന്ന് ചെയ്യുമ്പോഴത്തേക്ക് കാണാനായിട്ട് കുറേ ആൾക്കാരും കാണും. സായിക്ക് ഇപ്പൊ എന്ത് വ്യൂസ് കിട്ടുന്നു അതിന്റെ ഡബിൾ ഇരട്ടിയായിരിക്കും സായി അത് വന്ന് പറയുമ്പോഴത്തേക്ക് കാണാതിരിക്കുന്നത്. മണ്ടന്മാരേ ഉള്ളൂ, അങ്ങനെ കാണുന്നവരെ മണ്ടന്മാരെന്ന് എനിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. സായി അത് തന്നെ പറയും ഗെയിം. അപ്പൊ എല്ലാരും ആ ഗെയിം ഗെയിം ഗെയിം, നല്ല ഗെയിം മോനെ, നല്ല ഗെയിം. ഫോർ what? എനിക്കറിയത്തില്ല. എന്തായാലും ഇതൊക്കെയാണ് രാവിലത്തെ ലൈവിൽ നടന്നത്. പിന്നെ റസ്മിൻ ബായിയുടെ ആ ഒരു സാധനം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. നല്ല അഭിപ്രായങ്ങൾക്ക് എന്തായാലും ഞാൻ റിപ്ലൈ തരും. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോഴത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വലിയ നഷ്ടമൊന്നുമില്ല. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരോട് വേറൊരു കാര്യം കൂടെ, bigboss കഴിഞ്ഞാലും ഇതിനകത്ത് വീഡിയോസ് കാണും. പിന്നെ ഈ ബിഗ് ബോസിന്റെ മാത്രമല്ല ഞാൻ ചെയ്യുന്നത്, എനിക്ക് കേരളത്തിലുള്ള പല കാര്യത്തെ എനിക്ക് റിയാക്ട് ചെയ്യണമെന്നുണ്ട്, ഇങ്ങനെ ഇൻറ്റുഇറ്റ് പോയി തപ്പിയെടുത്ത് പറയണമെന്നുണ്ട്. സോ അതും കൂടെ താല്പര്യം, അത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇല്ലാതെ പിന്നെ വന്നിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നു, എന്തിനാ അത്? അതിന്റെ ആവശ്യമില്ല. താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. പിന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളൂ, എനിക്കും അറിയാം എൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തെറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് അറിയണം. അതുപോലെ തന്നെ jinto ചേട്ടനെ പൊക്കി പിടിക്കുകയാണെന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട. ആരാണോ അതിനകത്ത് നല്ല രീതിയിൽ നിൽക്കുന്നത്, എനിക്ക് നല്ലൊരു കണ്ടന്റ് കിട്ടി എന്ന് എനിക്ക് തോന്നുന്നത് അയാളെ ഞാൻ പറയും. എനിക്കിപ്പോ അതിനകത്തുനിന്ന് ആകെ കിട്ടുന്ന ആ പുള്ളിയുടേതേ ഉള്ളൂ, ഇച്ചിരിയെങ്കിലും എന്തെങ്കിലും. പിന്നെ അർജുനൊക്കെ ഇനി വരും ദിവസങ്ങളുണ്ടല്ലോ, നല്ല കണ്ടന്റ് അവർ ചെയ്യട്ടെ, അപ്പൊ ഞാൻ പറയും.
അവർ നല്ലതാണ് ചെയ്യുന്നതെന്ന്. എനിക്കങ്ങനെ പേഴ്സണൽ ആരോടും മറ്റേ ഗ്രഡ്ജോ അങ്ങനത്തെ പരിപാടിയൊന്നും വെച്ചിട്ടല്ല ഞാനത് ചെയ്യുന്നത്. മുന്നിൽ കാണുന്ന കാര്യം അത് ഞാൻ ഇതിനകത്തൂടെ ഉള്ളതുപോലെ ഞാനങ്ങ് പറയും. ഓക്കെ.